സി പി എം വലപ്പാട് ലോക്കൽ കമ്മിറ്റി സമ്മേളനം നടന്നു.
സമ്മേളനത്തിന് മുന്നോടിയായി കോതകുളം സെന്ററിൽ നിന്ന് പ്രത്യേക റെഡ് വോളണ്ടിയർ മാർച്ച് നടന്നു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ പ്രതീകമായി ഇരുപത്തിനാല് കുട്ടികൾ വെള്ള വസ്ത്രങ്ങളണിഞ്ഞ് മാർച്ച് ചെയ്തു. വലപ്പാട് ചന്തപ്പടിയിലെ ഇ എസ് ശങ്കരനാരായണൻ നഗറിൽ നടന്ന സമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ആർ വിജയ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം രാജിഷ ശിവജി അധ്യക്ഷനായി. C P M Nattika area secretary M A Haris Babu, area committee അംഗം V R Babu, local committee secretary K Thomas master, local committee അംഗങ്ങളായ ശൈലജ ജയലാൽ, ബിനു എൻ ശ്രീധർ, ഇ പി അജയഘോഷ്, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് എന്നിവർ സംസാരിച്ചു.
ഈ പാർട്ടിക്കുള്ളിൽ അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങളില്ലാതെ ആണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ഈ പാർട്ടിക്കെതിരായിട്ടുള്ള പൊതുവായിട്ടുള്ള ആരോപണം. ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ രാജ്യത്ത് മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിൽ കൃത്യമായും സമ്മേളനങ്ങൾ താഴെ തലം മുതൽ നടത്തിക്കൊണ്ട് പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ച് അല്ലെങ്കിൽ പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഏറ്റവും ചെറിയ തലത്തിലുള്ള സമ്മേളനം മുതൽ പാർട്ടി കോൺഗ്രസ് വരെ എത്തുന്നത്. മൂന്ന് വർഷത്തിലോ മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഈ പാർട്ടിക്ക് സമ്മേളനം നടക്കുന്നത്.